യു ഡി എഫ് നേതൃത്വം എന്ന് പറയുന്നത് യു ഡി എഫ് ചെയർമാനാണല്ലോ അല്ലേ? അദ്ദേഹം ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, അദ്ദേഹം ഒരു വിളിയും വിളിച്ചിട്ടില്ല.
ആരാണ് ഇതിനിപ്പോ ചർച്ച നടത്തുന്നത്?
അല്ല, അതിപ്പോൾ കോൺഗ്രസ് ലീഡർഷിപ്പിൽ നിന്നുണ്ട്, മുസ്ലിം ലീഗ് ലീഡർഷിപ്പ് എന്ന്, അതൊക്കെ വ്യക്തിപരമായ ചർച്ചകളാണ്. വ്യക്തിപരമായ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ലീഡർഷിപ്പിലുള്ള ആളുകൾ വ്യക്തിപരമായ എന്റെ ബന്ധം ഉപയോഗ ഉള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അവർ ഈ പറയുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
യു ഡി എഫിലൊരു മുന്നണി അതിന് സാധ്യതയുണ്ടോ?
ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയാണോ തീരുമാനം?
അല്ല, ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് പി വി അൻവറിനെ ഒതുക്കാനാണോ യു ഡി എഫ് ചെയർമാൻ ഉദ്ദേശിക്കുന്നത്, അതല്ല പിണറായി ഒതുക്കാനാണോ? അല്ല, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്താണല്ലോ, നോമിനേഷൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ കൊടുക്കണം. അപ്പോൾ കേരളത്തിലെ ജനങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പി വി അൻവറിനെ ഒതുക്കലാണോ അതോ പിണറായിയെ ഒതുക്കലാണോ യു ഡി എഫ് ചെയർമാൻ്റെ ഉദ്ദേശം? ഇത് വളരെ ക്ലിയർ അല്ലേ? പി വി അൻവറിനെ ഒതുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. എന്തിനാ ഒതുക്കുന്നത്? ഞാനും അദ്ദേഹം തമ്മിൽ എന്ത് പ്രശ്നമുള്ളത്? ഈ കോലത്തിൽ അദ്ദേഹം ഒരു നിലപാടെടുക്കേണ്ട ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു നിഗൂഢമായ എന്തോ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. അതൊരു പക്ഷേ യു ഡി എഫ് ലീഡർഷിപ്പ് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. ആ നിഗൂഢ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏകദേശ രൂപമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം ജനങ്ങളോട് പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം.